പാലായിൽ യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനം. കോട്ടയം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് പ്രവർത്തകർ പാലാ നഗരത്തിൽ പ്രകടനം നടത്തി. പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്നും മാണി സി കാപ്പൻ എം എൽ എയുടെ സഹധർമ്മിണി ആലീസ് മാണി സി കാപ്പൻ ലഡുമധുരം നൽകിക്കൊണ്ടാണ് യു ഡി എഫ് ആഹ്ലാദ പ്രകടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി അധ്യക്ഷത വഹിച്ചു. N Suresh, convener George Pulinkad, Thankachan Mulankunnam, Thomas Uzhunnalil, Thomas R V Jose, Santhosh Kavukattu, Pius Mani, Anas Kandathil, Prince V C, Mathachan Puthiyedathuchalil, Shoji Gopi, Nitin C Vadakkan, Annie Bijoy, Maya Rahul, Prashanth Vallichira, Leelamma Elavunkal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നേതാക്കളുടെ സാന്നിധ്യത്തിൽ പ്രവർത്തകർ പ്രകടനമായി ടൗണിലേക്ക് നീങ്ങി.
പെട്ടി, ബാലറ്റ് പെട്ടി, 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 ബാലറ്റ് പെട്ടി, പെട്ടി പൊട്ടിച്ച L D F പൊട്ടി.
മഹാറാണി ജംഗ്ഷൻ ചുറ്റി പാലാ നഗരസഭ കോമ്പൗണ്ടിലാണ് പ്രകടനം അവസാനിച്ചത്.